Hello hi. അപ്പം നമ്മൾ ഇന്ന് മോൻ്റെ അടുത്ത് ബാംഗ്ലൂരിൽ പോയൊരു വീഡിയോ ആണ്. നമുക്ക് കുറേയായി ഇപ്പം, കുറച്ച് വർഷങ്ങൾ തന്നെ ആയി മോനിപ്പോൾ അവിടെയാണ് വർക്ക് ചെയ്യുന്നത്, ബാംഗ്ലൂരിൽ തന്നെയാണ്. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകാറുണ്ട്, ഒരു വർഷത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് പോകാറുണ്ട്. അപ്പം ഇപ്പം വിളിച്ചു, മോനും വൈഫും എല്ലാം അവിടെ തന്നെയാണ്. ചെറിയൊരു കുഞ്ഞു വാവയുണ്ട്. അപ്പം അവർ വിളിച്ച് അമ്മയും അച്ഛനും എന്തായാലും വാന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ഇവിടുന്ന് പോയി. പിന്നെ കൂടെ അനിയത്തി മോളും എല്ലാം ഉണ്ടായിട്ടുണ്ട്. അവർ ഇവിടെ തീരെ അങ്ങനെ ഉണ്ടായിട്ടില്ല, ഒരു സലാലയിലാണ് ആയത്. അപ്പം അവരും കണ്ടിട്ടില്ലല്ലോ. അപ്പം പിന്നെ അവരെയും കൂട്ടിയിട്ട് നമ്മൾ പോയത്. അപ്പോൾ നല്ല ഒരു രാത്രിയാണ് നമ്മളിവിടുന്ന് പോകുന്നത്. രാത്രിയെന്ന് പറഞ്ഞാൽ എനിക്ക് പൊതുവേ ഇഷ്ടം ട്രെയിനിന് പോകാനാണ്. പക്ഷേ നമ്മൾ ബസ്സിനാണ് കേട്ടോ പോയത്. ട്രെയിനിന് ടിക്കറ്റ് പെട്ടെന്ന് അങ്ങനെ കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ സ്ലീപ്പർ കോച്ച് എ സി നല്ല ഒരു ബസ്സാണ് കിട്ടിയത്. എസ് കെ എസ് എന്ന് പറയും. നമ്മളിവിടുന്ന് പുതിയാപ്പ പാവങ്ങാട് നിന്നാണ് കേട്ടോ കയറിയത്. അവിടുന്ന് കയറി. പിന്നെ എനിക്ക് പൊതുവെ ഇഷ്ടമല്ല ബസ്സിൽ പോകുന്നത്, എന്താ അറിയില്ല. പക്ഷേ ദൂരയാത്രയെല്ലാം ഇങ്ങനെ ബസ്സിൽ പോകുമ്പോൾ നമുക്ക് എപ്പോഴും മൈൻഡിൽ നമ്മൾ പല അപകടവും ഇപ്പം പലതും ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണല്ലേ. അപ്പോൾ തീരെ ഞാൻ അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഉറങ്ങൂല. എനിക്ക് ട്രെയിനിലാകുമ്പോൾ നമുക്കൊരു പ്രശ്നവും ഇല്ല, നല്ല സുഖത്തിൽ വീട്ടിലിരിക്കുന്ന മാതിരി തന്നെ നമുക്ക് ഉറങ്ങിയും കൊണ്ട് പോകും. പക്ഷെ ഞാൻ ഉറങ്ങാറില്ല. അപ്പോൾ അതിങ്ങനെ ഇരുന്ന് എന്താ, പക്ഷേ നമുക്ക് ആ ഒരു ഇരു ഉറങ്ങാത്തത് കൊണ്ടില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ബസ് അടുത്ത് കൂടെ അങ്ങനെ പോകുമ്പോൾ ഭയങ്കര വലിയ ബസ്സായിരിക്കല്ലേ, ആകെ ഒരിത്. അങ്ങനെ എങ്ങനെയെങ്കിലും നേരം വെളുക്കുന്ന വരയ്ക്ക് ഞാൻ ഇങ്ങനെ ഒന്നെങ്കിൽ കിടന്നിട്ട് അല്ലെങ്കിൽ ഇരുന്നിട്ടെല്ലാം ഞാനിങ്ങനെ ഉറങ്ങാതെ ഇരിക്കും. അപ്പോൾ നമ്മൾ അവിടെ ഇതാ എത്തി. അവിടെ മറ്റേ കൂടെയുള്ളവങ്ങളെല്ലാം നല്ല സുഖമായിട്ട് ഉറങ്ങി കേട്ടോ. അപ്പം നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മോനും ഭാര്യയും കാറുമായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മടിവാള എന്നുള്ള സ്ഥലത്താണ് നമ്മൾ ബസ് ഇറങ്ങിയത്. അപ്പോൾ പിന്നെ കുട്ടികൾ വന്നപ്പം പിന്നെ നമ്മളങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെ അവിടെ വീട്ടിലെത്തി ഒന്ന് ഫ്രഷായി. അപ്പോഴത്തേക്ക് മോള് കുറുമക്കറി, വെള്ളപ്പവും ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നത്. എങ്ങനെ പിന്നെ നമ്മൾ ഫ്രഷായി വേഗം വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു.
അങ്ങനെ പിന്നെ നമ്മൾ രണ്ട് ദിവസവും വീട്ടിലുണ്ടായിട്ടില്ല. മൂന്നാല് ദിവസം നിന്നിട്ടുണ്ട്. രണ്ട് ദിവസം തീരെ വീട്ടിൽ നിന്നിട്ടില്ല. പുറത്തേക്ക് ഇങ്ങനെ കറങ്ങാൻ പോയി പല സ്ഥലങ്ങളിലും. പിന്നെ മോൻ്റെ അടുത്ത് തന്നെ നല്ല ഗാർഡനും അതും ഇതും നമുക്ക് എന്തിനും ഒരു നല്ലൊരു സെറ്റപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. എനിക്ക് വളരെയധികം ഇഷ്ടമായി. ഇപ്പം നിൽക്കുന്ന സ്ഥലം കോർമംഗല എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ മോൻ താമസിക്കുന്നത്. അപ്പം നല്ല ചുറ്റുപാടും കാര്യങ്ങളെല്ലാം നല്ല, നമുക്ക് ആ ഒരു പച്ച പരവതാനി എന്നെല്ലാം പറയില്ലേ, ആ ഒരു ഇതുണ്ട് കേട്ടോ ഫുള്ള് കാണാൻ. പിന്നെ നമ്മൾ പിന്നെ മൂന്നാല് ദിവസവും പുറത്ത് തന്നെയാണ്. ഇതിങ്ങനെ ഒരു നേരം വന്നപ്പോഴേ ഫുഡ് ഉണ്ടാക്കും കഴിക്കും. പിന്നെ കുറേ നേരം പുറത്തുനിന്ന് തന്നെ കഴിച്ചത്. അങ്ങനെ പിന്നെ നമ്മൾ ഇസ്കോൺ ടെമ്പിളിൽ പോയി, പിന്നെ ഒരു മാളിൽ പോയി, പിന്നെ കുറച്ച് ഇങ്ങനെ പക്ഷി മൃഗാദികൾ, സൂ അല്ല വേറെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ പോയി. എല്ലാം നല്ല കാണാൻ മാത്രം ഉണ്ടല്ലോ ബാംഗ്ലൂർ. പിന്നെ ഒരുപാട് നമ്മൾ അത്രയും നിന്നിട്ടില്ലല്ലോ, അതൊക്കെ നാലഞ്ച് ദിവസം നിന്നിട്ടേ ഉള്ളൂ. പിന്നെ വാവയിലുണ്ടായപ്പോൾ വാവക്കും നല്ല സന്തോഷമായി. നമ്മൾ വരുന്ന അച്ചച്ചെന്ന് പറയുമ്പോൾ ഭയങ്കര ജീവനാണ് അതിന്, ഭയങ്കര ഇഷ്ടമാണ്. എന്നുവെച്ചാൽ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പം തന്നെ ഭയങ്കര ആഹ്ലാദങ്ങളായിരുന്നു. വന്നു കഴിഞ്ഞിട്ട് പിന്നെ അവൻ്റെ മമ്മേൻ്റെ പപ്പേൻ്റെ അടുത്ത് തീരെ പോയില്ല, അച്ചച്ചൻ്റെ കയ്യിൽ തന്നെ ആയത്. അച്ഛൻ കൊണ്ട് നടക്കുമ്പോൾ നമ്മളവരൊന്ന് കാണാൻ വേണ്ടി പോകുമ്പോഴും എല്ലാം അച്ചച്ചൻ്റെ കയ്യിൽ തന്നെ. അപ്പോൾ ഇവിടെ നല്ല കാഴ്ചകളൊക്കെ കാണാനുണ്ട്. നമ്മൾ ഒരു കുട്ടി ജനിച്ച് ആ ഒരു പ്രായത്തിൽ ലാസ്റ്റ് സ്റ്റേജിലുള്ളതാണ് ആ വീഡിയോ നമ്മൾ കാണിച്ചില്ലേ അത്. പിന്നെന്താ ഈ നമ്മളിപ്പോൾ എല്ലാം ടെമ്പിളെല്ലാം ചുറ്റി ഫുള്ള് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നല്ല പ്രസാദവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളതൊക്കെ കഴിച്ചു. പിന്നെ അപ്പം നമ്മൾ കോണെല്ലാം വാങ്ങി കഴിച്ചു. നമ്മൾ കോണിൻ്റെ അകത്ത് എന്താ ബട്ടറും സാൾട്ടും പെപ്പറെല്ലാം ഇട്ടിട്ടുള്ള സ്റ്റീം ചെയ്തിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ബാക്കി വിശേഷം നമ്മൾ അടുത്ത വീഡിയോ കാണാം. ബായ്.